അതുപോലെ കാട വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഞാനിവയെ പിടിച്ചപ്പോൾ ഓടാനോ അല്ലെങ്കിൽ എന്താണ് അകന്നു മാറുന്നത് ഒരു ടെൻഡൻസി ഇവർ കാണിക്കുന്നില്ല. അതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസേന നോക്കുന്ന ആളാണ്, അല്ലെങ്കിൽ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫാമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് സെൻസ് കുറച്ച് കൂടുതലാണ്, നമ്മളെ തിരിച്ചറിയാനുള്ളത് ഒരു കഴിവ് ഇവർക്ക് കൂടുതലാണ്. നമ്മൾ ഏത് സമയത്ത് എപ്പോൾ വന്നു കഴിഞ്ഞാലും അവർ ഓടിപ്പോകാതെ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുവട്ടത്ത് ഓടുകയും അല്ലെ തീറ്റ കിട്ടാൻ വേണ്ടി അവരിങ്ങനെ ഓടിച്ചാടി നടക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒരു പ്രധാനമായിട്ടുള്ള കാര്യമാണ്, ഒരു പക്ഷെ നമുക്കൊരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കളോണ്ടോ അല്ലെങ്കിൽ എന്താണ് വീട്ടിലുള്ള അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ സഹോദരങ്ങളോടൊക്കെ ഇവയ്ക്ക് തീറ്റയും വെള്ളം കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മാത്രം നോക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ മാത്രമാണ് ഈ കാടയെ നോക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും മറ്റുള്ളവർ കൂട്ടിലേക്ക് വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ഇവ ഓടിപ്പോകാനും പേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പേടിച്ചു കഴിഞ്ഞാൽ മുട്ടയിടുന്ന കാടയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവയുടെ മുട്ടയുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കും. ദിവസേന നമുക്കൊരു ആയിരം കാട വളർത്തി ഒരു എണ്ണൂറ് എണ്ണൂറ്റൻപത് മുട്ട കിട്ടുന്നിടത്ത് ഒരു പക്ഷേ നൂറും ഇരുന്നൂറും മുന്നൂറായിട്ട് ഒറ്റയടിക്ക് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ അവരെയും കൂടി കൂട്ടിയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവരും ദിവസം കാടയെ പരിചയപ്പെടുക, വലിയ അവരുടെ ഒരു സാമീപ്യം കാടക്കൂട്ടിൽ ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂട്ടിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ എപ്പോഴെങ്കിലും മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ തീറ്റ കൊടുക്കുമ്പം നിങ്ങളെ പോലെ തന്നെ അവരോടും എന്താണ് കാടകൾ പെരുമാറും. അതുകൊണ്ട് ഒരിക്കലും പേടിക്കാനോ അല്ലെങ്കിൽ ഓടിപ്പോകാനുള്ള സാധ്യത കുറയും. അപ്പം എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യം, പരമാവധി നിങ്ങൾ തന്നെ കൊടുക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് തീറ്റയും വെള്ളം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തന്നെ എന്നും വന്ന് ഇതുപോലെ പരിചരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മാറി നിൽക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെ കൂടി ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെയും എന്നും ഈ കാടക്കൂട്ടിലേക്ക്, ഈ കാട വളർത്തുന്നിടത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുട്ടക്കാട വളർത്തുന്നവർക്ക് ശരിക്കും അറിയാവുന്ന കാര്യമാണ് തീറ്റയുടെ ചെലവ് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തീറ്റ ചെലവ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമുക്ക് നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ലാഭം കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്നതിന് പ്രതിഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീട്ടിനടുത്തുള്ളവർ കടയെ കാണാനോ അല്ലെങ്കിൽ കടക്കൂട് കാണാനൊക്കെ വരികയാണെങ്കിൽ പരമാവധി അവരോട് വരാതിരിക്കാൻ വേണ്ടി പറയുക, അല്ലെങ്കിൽ അവരോട് ഒരു കൂടിനടുത്തേക്ക് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ കുട്ടികളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ മറ്റുള്ള മൃഗങ്ങൾ, പൂച്ച, നായ, പട്ടി ഇവയൊക്കെ കൂടിനടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ ഇവ പേടിക്കുകയും സ്വാഭാവികമായിട്ടും മുട്ട കുറയാനും കാരണമാണ്. അതുപോലെ തന്നെ അറ്റാക്ക് വരുന്നതിന് ഏറ്റവും സാധ്യത കൂടുതലൊരു ജീവിയാണ് കാട. അത് എന്ത് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവക്ക് അറ്റാക്ക് വരുകയും ഇവ പെട്ടെന്ന് കൂട്ടിൽ ചത്ത് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ സാമീപ്യവും അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള ജീവികളുടെ കൂട്ടിനടുത്തേക്കുള്ള വരവും ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ വിചാരിച്ചൊരു പ്രതിഫലം നിങ്ങൾക്ക് ഇതിന്ന് കിട്ടുകയുള്ളൂ. അതായത് മുന്നേ ഒരുപാട് കാട വളർത്തിയ ആളാണ്, എനിക്കിതിന്റെ നല്ല പരിചയമുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക.